Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചക്ക പായസം ഉണ്ടാക്കാൻ പോവാണ്. ചക്ക പായസം ഉണ്ടാക്കുന്നത് ചക്ക വരട്ടിയത് ഓൾറെഡി ഉണ്ട് കയ്യിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം കൊടുന്ന കുറച്ചുണ്ടായിരുന്നു, ബാക്കി ഇപ്രാവശ്യം കൊടുന്നതുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം കൊടുന്നത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്, അത് കുറച്ച് ബാക്കിയുണ്ട്. ഇപ്രാവശ്യം എൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുന്നത്. അപ്പോൾ അതും രണ്ടും കൂടി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം അപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു പായസം, ചക്ക പായസം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെസിപ്പി ഞാൻ ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാനൊക്കെ വിളിച്ച് ചോദിച്ച് ചക്കപ്പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഒരു എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാപ്പാലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പായസം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്.
പ്രഥമൻ.
പ്രഥമൻ പോലെയുള്ള പായസങ്ങൾ ഞാൻ വെക്കാറില്ല. ഞാൻ ഏറ്റവും കൂടുതൽ വെക്കുന്നത് സേമിയ പായസമാണ് കേട്ടോ. അപ്പം അത് വേഗം എനിക്ക് നല്ല എളുപ്പമാണ്. പിന്നെ ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ പായസം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, തേങ്ങാപ്പാലൊന്നും എടുത്തിട്ട്.
ഇതാ കഴിക്കാം കഴിക്കാം കഴിക്കാം.
അപ്പോൾ ആ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എന്തായാലും
കൊറേ
എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഏട്ടനുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
കഴിക്കാം. എനിക്ക്
നമ്മളിപ്പോൾ കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല.
എനിക്ക്
അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയാനും ഒക്കെ ഏട്ടനും കൂടി ഉണ്ട്.
എനിക്ക് പപ്പാ.
അപ്പോൾ ആ ഒരു
ഗെയ്സ്, പണി തന്നു. നാളികേരം ചിരകളാണ്, ഒക്കെ ചിരകിയിട്ട് വരാം.
അപ്പോൾ ഏട്ടൻ തേങ്ങാപ്പാൽ ഒക്കെ സെറ്റാക്കും, ഞാൻ അപ്പോഴേക്കും ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കണം. എന്തായാലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഒരു തേങ്ങ ചിരകാനുള്ളൂ കേട്ടോ.
ഫിനിഷ്
പിന്നത് കല്ലുതേ ശർക്കരയൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ്.
ഫിനിഷ്.
എന്ത്
കല്ലുവിന് അതാണ് പണി. അപ്പോൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങണമെങ്കിൽ ആദ്യം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് വേണം. രണ്ടാം പാലിലാണ് ആദ്യം നമ്മൾ പായസമൊക്കെ ഒന്ന് കുറുക്കിയെടുക്കുന്നത്. പിന്നെ
ഗൈസ്, പകുതി പണി കഴിഞ്ഞു.
അപ്പോൾ രണ്ടാം പാലും ഒന്നാം പാലാണ് കേട്ടോ വേണ്ടത്. ആദ്യം ചക്ക നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കും. എന്നിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിക്കും. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങയുടെ പാൽ എടുക്കണം.
അങ്ങനെ ചെറുകിയിട്ട് കഴിക്കാൻ വേണ്ടി അടിപൊളിയാ.
എങ്ങനെ കഴിക്കാം?
ശർക്കരയും നാളികേരം.
അതൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല അടിപൊളി.
ഇനി വേണം നാളികേരം കുറച്ചും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ മധുരം കൂടും.
കല്ലു തേങ്ങയും ശർക്കരയും കൂട്ടിയിട്ട്
മഴ ഇനി മധുരം കൂടും.
ഉം.
നല്ല തേങ്ങയും ശർക്കരയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കേണ്ടത്. പായസം ഉണ്ടാക്കുന്നത് ഈ ഒരു കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഒരു അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ എടുത്തതാണ്. തേങ്ങ ഒരുവിധം ചിരകി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. ഇനി തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഇതിലേക്ക് ഇടുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാം ചക്ക വരട്ടിയതും അതിലേക്കൊരു 300 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തേങ്ങയും. തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഞാൻ പായസത്തിൽ വറുത്തിടാനുള്ള തേങ്ങാക്കൊത്ത് റെഡിയാക്കാം. ചെത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും കൂടി എളുപ്പമായി. ഏട്ടുള്ള കാരണം എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും അറിയാനില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഏട്ടുള്ളപ്പോൾ തന്നെ ചക്ക പായസം. അപ്പോൾ അതേ ഒരു പീസ് കിട്ടി. ഇനി ബാക്കിയുള്ളതും കൂടി കുറച്ചും കൂടെ വേണം കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഇതിൽ പിന്നെ പ്രത്യേകിച്ച് കടിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, ചക്ക ഇങ്ങനെ വരട്ടിയതല്ലേ.
അപ്പോൾ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ അത്യാവശ്യം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചക്കപ്പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് നല്ല ഇഷ്ടമായി കേട്ടോ. മുന്നേ കുടിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും പിന്നെ ഇപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും പായസം ഉണ്ടാക്കിയോ പായസം ഉണ്ടാക്കിയോ. അപ്പം എന്തായാലും ഇന്ന് ഉണ്ടാക്കാൻ തന്നെയാണ് വിചാരിച്ചു. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചക്ക വരട്ടിയത് ഓൾറെഡി ഉള്ളത് കണ്ട് നമുക്ക് നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ചക്കയൊക്കെ കിട്ടുന്ന സീസൺ ആണെങ്കിൽ എല്ലാവരും. അപ്പോൾ ഇതേ തേങ്ങയൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ തേങ്ങയൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഏലക്കായപ്പൊടി കുറച്ച് വേണം, ഏലക്കായ പൊടിച്ചത് കുറച്ച് വേണം. അപ്പോൾ അതും കൂടി നമുക്ക് വേറെ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുണ്ട്. ബാക്കി നമ്മളെല്ലാം ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കാനൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് ആ തരി തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം.
ഒന്ന് ചൂടാക്കണം, ഒന്ന് മെൽറ്റ് ചെയ്യ്.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ പായസം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്, എന്നാലും സക്സസ് ആവുമോന്നൊന്നും അറിയില്ല. എന്തായാലും സക്സസ് ആയാലും അതിലെങ്കിലും നമ്മൾ കുടിക്കും അല്ലേ ഏട്ടാ?
ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചിട്ട് നമുക്ക് പായസം വെക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പായസം ഉണ്ടാക്കാൻ പറ്റിയ വേറൊരു പാത്രമൊന്നും വേറൊന്നും ഇവിടെ ഒന്നും കണ്ടില്ല.
ചേട്ടൻ വാങ്ങിയത്
അപ്പം ഞാൻ ഈ കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ മേടിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടോ, പക്ഷെ ഞാനിപ്പോൾ ഇന്ന് പായസം വയ്ക്കാൻ ഇപ്പോൾ മേടിക്കാൻ പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. എന്തായാലും ഇനി അടുത്ത പായസമൊക്കെ വെക്കുമ്പോഴേക്കും നമ്മളൊരു പായസം വെക്കാൻ പറ്റിയൊരു പാത്രം, ഉരുളിയോ ഉരുളിയല്ല, പായസം വെക്കാൻ പറ്റിയൊരു നമ്മളൊരു പാത്രം വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഇതിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തേങ്ങ അല്ല സോറി ശർക്കര ഇട്ടു കേട്ടോ. ഇത് മധുരം കൂടുമോന്നറിയില്ല, കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് അയ്യോ. അപ്പോൾ ദേ ശർക്കര ഇപ്പോൾ ഏകദേശം ഉരുകി വന്നിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ പ്രത്യേകിച്ച് അഴുക്കുകളൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇല്ല. അപ്പോൾ നമുക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതിൽ പ്രത്യേകിച്ച് അഴുക്കൊന്നുമില്ല.
ഇത് മൊത്തം അലിയും.
അപ്പോൾ ഇമ്പ്യൂരിറ്റീസ് ആയിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ.
അത് ചൂടായി കഴിഞ്ഞാൽ അലിഞ്ഞു പോയിക്കോളും.
നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇനി ഇതിലേക്ക്
തേങ്ങാപ്പാൽ അത് വഴറ്റാണ്ട.
അതിപ്പോഴൊന്നുമില്ല. ഇനി ഈ ശർക്കര ഉരുക്കിയെടുത്തതിലേക്ക് നമുക്ക് ചക്ക ഇടാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ചക്ക നമ്മൾ വരട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് പ്രത്യേകിച്ചൊന്നും കൂടുതലൊന്നും വേവാനില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പായസം പെട്ടെന്നാവും.
ചക്ക വരട്ടണത് നീ വേറെ വീഡിയോ എടുത്തിട്ടില്ലേ?
അങ്ങനെ പറയണം. വരട്ടിയത് നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി ഈ ചക്ക വരട്ടുന്ന വീഡിയോ നമ്മൾ ഞാൻ ഒരു ദിവസം
സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്തു.
വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയ സമയത്ത് വരട്ടിയെടുത്തതാണ്. അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചക്ക വരട്ടാൻ അറിയാത്തവർ എന്തായാലും ഇപ്പം എല്ലാവരും ചക്കയൊക്കെ വരട്ടാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും അറിയുന്നവരും അറിയാത്തവരൊക്കെ വീഡിയോ കാണണം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിതിൽ ഇങ്ങനെ കുറച്ചൊരു കട്ടകളായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന്
മെൽറ്റ്
ഒന്ന് ഉടച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് ശരിക്കും വേണമെങ്കിൽ നമുക്ക് ചക്കയും പഴം കൂടിയിട്ട് പായസം ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് വേണ്ട, അയ്യോ അയ്യോ, ഇപ്പം നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
ഇടണോ? മുറിച്ചിടണോ?
കാരണം ഇത് തന്നെ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അപ്പം ഇതൊക്കെ സക്സസ് ആയാൽ നമ്മൾ അടുത്തത് ചക്കയും കുറച്ചും കൂടി ചക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചക്കയും പഴമൊക്കെ ഇട്ടിട്ടുള്ള പായസത്തിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എന്തായാലും അപ്പോൾ ഇതേ ഒക്കെ നന്നായിട്ട് ഒന്ന് ചക്കയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് ഇളക്കി തരുന്നുണ്ട്.
നമ്മളതിലെ സ്പെഷ്യലിസ്റ്റ് ആണ്.
അപ്പോൾ ഇളക്കാനുള്ള ആളിവിടെ റെഡി ആയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. ഇളക്കി ഇളക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതേ നന്നായിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരാനുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഉടച്ചു കൊടുക്കുക അതൊക്കെ.
ഇത് അലിയണമെങ്കിൽ എന്തെങ്കിലും വേണോ?
ഓക്കെ, അപ്പോൾ കുറച്ച് ഏകദേശം നമ്മളെ കട്ടകളൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ദേ രണ്ടാം പാൽ ഒഴിച്ചു. അത്യാവശ്യം ലൂസാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതിൽ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് കുറുകി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക. ഇതൊന്നായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാനുണ്ട്. ഇതേ നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധിക സമയം ഒന്നും വേണ്ടി വരില്ല ഇതായി ആയി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കടിക്കാൻ കിട്ടില്ല കേട്ടോ, ഒന്നും കടിക്കാനൊന്നും ഉണ്ടല്ലോ, കാരണം ചക്കയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങാ കൊത്തൊക്കെ അത്യാവശ്യം ഇടുന്നുണ്ട് കേട്ടോ. ഏലക്കായ പൊടിച്ചത് കുറച്ച് ഇടുന്നുണ്ട്. കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളിടുന്നുണ്ടേ, അധികം. നന്നായിട്ട് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് മധുരമൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് മധുരം നോക്കട്ടെ, മധുരമൊക്കെ നോക്കട്ടെ കേട്ടോ.
ഇനി ഏട്ടനോട് ചോദിച്ചിട്ട് കുറച്ചുകൂടി മധുരം ഇടാം കേട്ടോ. അപ്പൊ ഈ പായസം, ഇങ്ങനത്തെ പായസമൊന്നും കല്ലൂന് ഇഷ്ടമല്ല കേട്ടോ. കല്ലൂന് പാലൊഴിച്ച പായസം, സേമിയ പാലട, പാൽപ്പായസം അതൊക്കെയാണ് കേട്ടോ കല്ലൂന് ഇഷ്ടം. അപ്പൊ ഇങ്ങനത്തെ പായസം കല്ലൂന് ഇഷ്ടമല്ല. കല്ലു പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്ലൂന് ഈ പായസം ഉണ്ടാക്കുമ്പോൾ കല്ലൂന് സേമിയ പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാതും കൂടി പറ്റില്ല. അപ്പം അതുകൊണ്ട് കല്ലുവിന് എന്തായാലും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പായസം ഉണ്ടാക്കി കൊടുക്കണം. നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി കുറുകി വന്നു കഴിഞ്ഞാൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. വേഗം തന്നെ ഇത് ഓഫ് ചെയ്യണം, തീ ഓഫ് ചെയ്യാം. എന്തായാലും നമ്മൾ വിചാരിച്ച പോലൊക്കെ തന്നെ ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരി പിന്നെ തേങ്ങാക്കൊത്ത് ഇതൊക്കെ കൂടി വറുത്തിടുമ്പോഴാണ് കേട്ടോ ആ ഒരു പായസം നമ്മൾ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം നമ്മളത് ഏകദേശം മുക്കാൽ ഭാഗം നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഒന്നാം പാല് ചേർക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുക്കണം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടി മധുരമൊക്കെ നോക്കുകയാണ് കേട്ടോ. കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ കുടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ പായസം നമുക്ക് കിട്ടി.
അപ്പോൾ മറ്റത് നമ്മൾ മാത്രം കുടിക്കുകയാണെങ്കിലും പ്രശ്നമില്ല. ഇപ്പോൾ വിഷ്ണുവിനെയും ബ്രൈറ്റുവിനെയും വിളിച്ചത് കൊണ്ട് അയ്യോ മോശമായി കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ഏകദേശം 8 മണിക്കാണ് കേട്ടോ. അപ്പോൾ 8:30, ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമ്മളെല്ലാം സെറ്റായി. ഇനി നമ്മളെ പായസത്തിൻ്റെ റിവ്യൂ പറയേണ്ട ആൾക്കാർ ഏകദേശം 9 മണിയാകുമ്പോഴേക്കും വരും. അപ്പോൾ ഇനി അവർ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി എങ്ങനെയുണ്ടെന്ന് അറിയാം. എന്തായാലും കൊള്ളാം, ഇതുവരെ ഉണ്ടാക്കിയെടുത്തോളം കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നെയ്യിൽ തേങ്ങയൊക്കെ വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി തേങ്ങാക്കൊത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളാദ്യം ചെറിയ പാനാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇതെല്ലാം കൂടുതലുള്ളത് കൊണ്ട് നമ്മളത് വലിയൊരു പാത്രമാക്കി. മുന്തിരി വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. ഉണക്ക മുന്തിരി വറുത്തെടുക്കാൻ പോവാണ്. കോരിയെടുക്കാം. കാഷ്നട്ട് അത് എടുത്തോട്ടാ, വീഡിയോ എടുത്തോ. ഞാൻ അത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങാക്കൊത്തും കൂടി വറുത്തെടുക്കണം. അപ്പോൾ ഇതേ നേരത്തെ വറുത്ത് വെച്ച മുന്തിരി അണ്ടിപ്പരിപ്പും ഒക്കെ ഇതിലേക്ക് കേട്ടോ ഗൈസ് ഇട്ടെ, ഇതിലിട്ടു. പിന്നെ അതേ ഇത് വറുത്തെടുത്ത നമ്മളാ നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അതേ
ഇതാ.
മുന്തിരി അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ഇതേ നല്ല ചൂടുള്ള പായസം. അപ്പം നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മെയിൻ റിവ്യൂ പറയുന്ന ആൾക്കാർ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പായസം ഏട്ടതെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഏട്ടതാ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉഷാറുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടേ കൊതിയായിണ്ടാവാം, ഏകദേശം ആ ഒരു ഇതായിട്ടുണ്ട്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ ഗൈസ്. ഏട്ടൻ എനിക്ക് തരാതെ ഏട്ടൻ ഒറ്റയ്ക്കാണ് കഴിച്ചത്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റ് ഒക്കെ എത്തിയിട്ടുണ്ട്.
കേരൾ ഹായ് പറഞ്ഞേ. ഹായ്. ആ കല്ലു ഹായ് പറഞ്ഞു. ആ ജോഷുവാ ഹായ് പറ. ആ പായസമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പായസം ഒക്കെ എടുത്തു. ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുകയായിരുന്നെങ്കിൽ ഒന്നും കൂടെ നന്നായിരുന്നു. ഞാൻ പിടിക്കണോ?
ഞാനത് കപ്പിലേക്ക് എടുക്കണമെന്ന് വിചാരിച്ചു. ഇത് കപ്പിലേക്കാണ് ഒഴിക്കും.
അതേ നമ്മൾ പായസമൊക്കെ സെർവ് ചെയ്തു.
പേര് വെച്ചിട്ടാണ്, പേര് വെച്ചിട്ടാ.
എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കത്തിയില്ല.
ആ ശരിയാ, ഇല്ല,
അതെ, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കത്തി.
കാഴ്ച ഇല്ലല്ലോ.
ആ ടേബിളിൻ്റെ അടുത്തേക്ക് ഇരുന്നോട്ടോ.
ആ നാളികേരം എടുത്ത് കൊടുക്കും പറയുന്നത്. അവർക്ക് അത് കേൾക്കാനാണ് ജനങ്ങൾ വന്നിരിക്കുന്നത്.
ഹായ്
കാരണം അരമണിക്കൂർ ഞാൻ കേട്ടു, അടുത്ത അരമണിക്കൂർ കഴിഞ്ഞിട്ടാവും ലഞ്ച് ബ്രേക്കിന് ആ പാട്ടാ ചെയ്യുന്ന സമയത്ത് മൂന്നാൾ വന്നില്ലേ.
സമയത്ത് ഇവിടെ അടുക്കി പെറുക്കാന്ന് ചോദിച്ചു. ഞാൻ അവരെ കുറെ വിളിക്കുകയും.
കല്ലു, പായസം എങ്ങനെ ഉണ്ടായിരുന്നു പറയും. അത് പറഞ്ഞില്ല.
പായസം നല്ലായിരുന്നു. എനിക്ക് ചക്ക ഭയങ്കര ഫേവറേറ്റാ. അപ്പോൾ പായസം ഞാൻ ആദ്യമായിട്ടാണ് ചക്ക പായസം കുടിക്കുന്നത്. നല്ലതായിരുന്നു.
ഓക്കെ, ഇനി വിഷ്ണു പറയും.
അടിപൊളി.
അടിപൊളി. ഏട്ടാ ഇത് കേട്ട ഒരു മിനിറ്റ്.
അതെ, ലൂക്കയുടെ.
ആ ലൂക്കയാണ് കേട്ടോ ഏറ്റവും. ലൂക്ക പായസം എങ്ങനെ ഉണ്ടായിരുന്നു? ലൂക്കയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കഴിച്ചത്.
ഞാൻ നേരത്തെ എവിടെയോ നോക്കി, അങ്ങനെയല്ല, ലിമിറ്റില്.
ജോഷ് ഭയങ്കര പണിയിലാണ്. ജോഷു ജോഷ് എന്താ?
അവൻ കരയുമ്പോ ഞാൻ.
അങ്ങനെ പിള്ളേരായിട്ട് വരുമ്പോഴേക്കും ഏകദേശം 10 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പായസമൊക്കെ കുടിച്ച് അവർ പോകുമ്പോൾ പിന്നെ ലേറ്റായിട്ട് തന്നെ പോയത്. അങ്ങനെ ചക്കപ്പായസമൊക്കെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.